അഖിലകേരള വായനോത്സവവുമായി ബന്ധപ്പെട്ട് യു പി വിഭാഗം ശാസ്ത്രം ജനിച്ച ദിനങ്ങൾ എന്ന ബുക്കിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന ഫസ്റ്റ് പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വിവിധ ലോഹങ്ങൾക്ക് വിവിധ സാന്ദ്രതയാണ് ഉള്ളതെന്ന് കണ്ടെത്തിയത് ആരാണ്? ഉത്തരം ആർക്കമിഡീസ്. ദ്രവ്യത്തിൻ്റെ മർദ്ദത്തെയും തുലനസ്ഥിതിയെയും പറ്റി പ്രതിപാദിക്കുന്ന ഊർജതന്ത്രത്തിലെ ശാസ്ത്രശാഖ ഏത്? ഹൈഡ്രോസ്റ്റാറ്റിക്സ്. ഭൂമിയല്ല സൂര്യനാണ് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം എന്ന് പറഞ്ഞ ഗ്രീക്ക് തത്വജ്ഞാനി ആര്? പൈതഗോറസ്. ടോളമിയുടെ തത്വശാസ്ത്ര പ്രകാരം പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം എന്താണ്? ഭൂമി. യൂണിവേഴ്സിറ്റി ഓഫ് റോമിലെ പ്രൊഫസർ ആയിരുന്ന പ്രശസ്ത ജ്യോതിശാസ്ത്രജ്ഞൻ ആര്? നിക്കോളാസ് കോപ്പർനിക്കസ്. തവളകളെയും എലികളെയും മറ്റും പഠിച്ച് അവയെ കൊന്ന് ആന്തരികാവയവങ്ങൾ പരിശോധിക്കുന്നത് ആരുടെ ഹോബിയായിരുന്നു? ആൻഡ്രി വെസാലിയസ്. അനാട്ടമിയുടെ പിതാവ്? ആൻഡ്രി വെസാലിയസ്. ഭൂമി സ്ഥിരമായി ഒരിടത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണെന്നും മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം അതിനെ വലം വയ്ക്കുകയാണെന്നും ഉള്ള വിശ്വാസം തെറ്റാണെന്ന് പറഞ്ഞത് ആരാണ്? Copernicus. The Dialogue of Two Principal Systems of the World എന്ന പുസ്തകം രചിച്ചത് ആര്? Galileo Galilei. Microbiology എന്ന ശാസ്ത്രശാഖ രൂപമെടുക്കാൻ കാരണമായ പലചരക്ക് കടക്കാരൻ ആര്? ആന്റൺ ലിൻഹോ. കാൽക്കുലസിൻ്റെ മറുകര കണ്ടയാൾ എന്നറിയപ്പെടുന്നത് ആരെയാണ്? Bernoulli. Philosophia Natural Principia Mathematica ഇത് ആരുടെ കൃതിയാണ്? Sir Isaac Newton. Sir ബിരുദം നേടുന്ന ആദ്യത്തെ ശാസ്ത്രജ്ഞൻ? Isaac Newton. പ്രകൃതിയും പ്രകൃതി നിയമങ്ങളും അന്ധകാരത്തിലാണ്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ ദൈവം പറഞ്ഞു, ന്യൂട്ടൺ ജനിക്കട്ടെ. ഉടനെ വെളിച്ചം പരന്നു. ന്യൂട്ടനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത് ആരാണ്? പ്രശസ്ത കവി അലക്സാണ്ടർ പോപ്പ്. ഓക്സിജൻ വേർതിരിച്ചെടുത്ത ശാസ്ത്രജ്ഞൻ? Joseph Priestley. Pierre Simon ഒരു ലാപ്ലേയുടെ പ്രശസ്ത ഗ്രന്ഥം രചിച്ചത്?
Meccanica Celeste. A Journal of Plague Year എന്ന ബുക്ക് എഴുതിയത്? ഡാനിയൽ ഡെഫോവ്. വസൂരി ബാധയിൽ നിന്ന് ലോകജനതയെ രക്ഷിക്കാൻ ജന്മം കൊണ്ട വിമോചകൻ എന്നറിയപ്പെടുന്നത്? Edward Jenner. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ ജേണൽ the ഫിസിക്സിൽ ആറ്റവും മോളിക്യൂളും തമ്മിലുള്ള വ്യത്യാസങ്ങളെക്കുറിച്ച് ലേഖനം എഴുതിയ Italian professor? Amico Amedeo Avogadro. സമാന താപമർദ്ദങ്ങളിൽ സമവ്യാപ്തമുള്ള ഏതു വാതകത്തിലുമുള്ള തന്മാത്രകളുടെ എണ്ണം തുല്യമായിരിക്കും. ഇത് ഏത് നിയമമാണ്? അവഗാഡ്രോ നിയമം. ആറ്റം സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ്? John Dalton. ജലത്തിൻ്റെ ഫോർമുല എന്താണ്? H two O. ഒരു ഗ്രാം മോളിക്യൂൾ വാതകത്തിലെ തന്മാത്രകളുടെ എണ്ണം എത്രയാണ്? ആറ് പോയിൻറ്റ് പൂജ്യം രണ്ട് മൂന്ന് ഇൻറ്റു പത്ത് റേസ് ടു ട്വൻറ്റി ത്രീ. തന്മാത്രകളിലെ ആറ്റം കണ്ടുപിടിച്ചത്? അവഗാഡ്രോ. ഗോസ് ദിനമായി ആചരിക്കുന്നത്? മാർച്ച് മുപ്പത്. സോഡിയം, പൊട്ടാസ്യം, ക്ലോറിൻ എന്നീ മൂലകങ്ങൾ കണ്ടുപിടിച്ചത്? Humphry Davy. Oxygen എന്ന പേരിൻ്റെ അർത്ഥം? അമ്ലമുണ്ടാക്കുന്നത്. ഏറ്റവുമധികം മൂലകങ്ങളുടെ അസ്തിത്വം തെളിയിച്ചയാൾ എന്ന ബഹുമതി ആർക്കാണ്? Sir Humphry Davy. ആദ്യമായി ഹൈഡ്രജൻ ബലൂണിൽ ആകാശയാത്ര നടത്തിയത്? Gay Lussac Jean Biot. Charles Darwin ആഗോളയാത്ര നടത്തിയ കപ്പൽ ഏത്? എച്ച് എം എസ് ബീഗിൾ കപ്പൽ. അഞ്ച് വർഷം നീണ്ട തൻ്റെ യാത്രയെക്കുറിച്ച് ഡാർവിൻ എഴുതിയ യാത്രാവിവരണ ഗ്രന്ഥം ഏത്? A Naturalist Voyage Around the World. Darwin സിദ്ധാന്തത്തിൽ എന്താണ് പറയുന്നത്? ശേഷിയുള്ളവ ശേഷിക്കുന്നു. വിയന്ന ഹോസ്പിറ്റലിൽ പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ഡോക്ടർമാരും വിദ്യാർത്ഥികളും എങ്ങനെ കൈകൾ ശുദ്ധമാക്കണം എന്നാണ് ഡോക്ടർ സെമൽവീസ് നിർദ്ദേശിച്ചത്? ക്ലോറിൻ വെള്ളത്തിൽ.
കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. കർണനെ കേന്ദ്ര കഥാപാത്രമാക്കി പി കെ ബാലകൃഷ്ണ രചിച്ച നോവൽ ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. ഇതിൻ്റെ അടുത്ത പാർട്ടുമായിട്ട് ഉടനെ തന്നെ വരാം. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. Thanks for watching.